Hello guys, welcome to my YouTube channel Kerala Chapri Gaming. ഇത് ഗെയിമിങ്ങിൻ്റെ ചാനലാണ്, പക്ഷേ ഞാൻ ബ്ലോഗും ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ ഇപ്പോൾ ഞങ്ങൾ കാണാൻ പോകുന്നത്, ഞങ്ങളിന്ന് പോയത് കണിപ്പുര ശ്രീ ഗോപാലകൃഷ്ണ ടെമ്പിൾ കുമ്പളയിലാണ്. കുമ്പളയിൽ ചട്ടി പൊട്ടിക്കൽ മത്സരമാണ്. ഏകദേശം പതിനൊന്ന് ടീമോളം ഉണ്ട്. ഇത് മേലെ കയറി ഗ്രീസ് തേച്ചിട്ടുണ്ടാവും. ആ കമ്പിൽ ഗ്രീസ് തേച്ചിട്ടുണ്ട്. ആ ഗ്രീസ് ഗ്രീസിൽ പിടിച്ച് കയറി മേലെ ഒരു ചട്ടിയുണ്ട്. ആ ചട്ടി പൊട്ടിക്കലാണ് മത്സരം. ഏകദേശം സ്റ്റാർട്ടിങ് പ്രൈസ് പത്തായിരമാണ് പ്രൈസ് വരുന്നത്. പിന്നെ പിന്നെ ആൾക്കാർ സ്പോൺസർ സ്പോൺസറാക്കി അവസാനം ഇരുപത്തി ഒൻപതിനായിരം രൂപയോളം ക്യാഷ് പ്രൈസ് വന്നിട്ടുണ്ട് കേട്ടോ. ദേ ആ ചട്ടിയാണ് പൊട്ടിക്കേണ്ടത് കേട്ടോ. ആ അപ്പുറം തേങ്ങ വെച്ച് ആ ചട്ടി പൊട്ടിക്കണം. ആൾക്കാർ വന്നുകൊണ്ടേ ഉണ്ടെന്ന് വെച്ചാൽ ഒരു ടീമിൽ നാലാളുണ്ടെന്ന്, ഒരു ഒരു ടീമിൽ മൂന്നാൾക്കാരുണ്ടെന്ന്. പക്ഷേ മത്സരം കടുക്കും തോറും മേലയോളത്തിലുണ്ട് കേട്ടോ. മേലയോളത്തുണ്ട്. ചട്ടി പൊട്ടിക്കുന്ന സമയത്ത് ചാറും നോക്കി, ഇപ്പം ചാറും, വഴുതി വീഴുന്നത്. വേറെ വേറെ ടീം വന്നുകൊണ്ടിട്ട് അവസാനം ഇത് പൊട്ടിക്കുന്ന ടീമിനുള്ള ഒരു വെയിറ്റിംഗ് ആണ്, ആര് പൊട്ടിക്കും എന്നുള്ള ഒരു വെയിറ്റിംഗ്. പൊട്ടിക്കും, പൊട്ടിക്കാതിരിക്കില്ല, കാരണം ഇതൊരു മത്സരമല്ല. പിന്നെ ക്യാഷ് കുറച്ച് കൂടാൻ വേണ്ടിയിട്ട് ജസ്റ്റ് ഡിലേ ആവുന്നുണ്ട്. അവസാനത്തെ ഇവരിത് അടുത്തെത്തി കേട്ടോ. അടുത്തെത്തി പറഞ്ഞാൽ അടുത്തെത്തി, പക്ഷേ പൊട്ടിക്കാൻ പറ്റുന്നില്ല. അടുത്തെത്തി കണ്ടോ, അത് ജസ്റ്റ് അവിടത്തോളം കയറി അതിൻ്റെ മേലേക്ക് എത്തുന്നില്ല. ഇത് നമ്മുടെ കാസർഗോഡ് കുമ്പളയിലാണ് ഈ മത്സരം നടക്കുന്നുണ്ടത്. ഇവിടെ അഷ്ടമിക്ക് നല്ല പരിപാടിയൊക്കെ ഉണ്ടാണ്. ഇപ്രാവശ്യം അഷ്ടമി കുറച്ച് വേഗം വന്നെന്ന് തോന്നുന്നു. ഇതാ പൊട്ടിക്കാൻ എത്തി കണ്ടോ. ആ ഗ്രീസൊക്കെ തുടച്ച് മാറ്റുന്നത് നോക്ക്. ഗ്രീസൊക്കെ തുടച്ച് മാറ്റിയിട്ടാണ് അതിൻ്റെ മേലെ കയറുന്നത്. അവസാനം ഇത് പൊട്ടിക്കാൻ വേണ്ടി ഒരു ടീമിനെ വെയിറ്റ് ചെയ്യുകയാണ്. എന്ന് വെച്ചാൽ ഇത് പൊട്ടിക്കുന്ന വീഡിയോ നിങ്ങൾ കാണണ്ടേ, ഇത് പൊട്ടിക്കുന്ന അവസാനം വരെ വീഡിയോ കാണുക. എന്തായാലും ഇത് പൊട്ടിക്കും. പൊട്ടിക്കുന്നത് വരെ ഞങ്ങൾ വീഡിയോ എടുത്തുകൊണ്ടേ ഇരിക്കുന്നുണ്ട്. ബായ്. പിന്നെ ഇത് കാണുന്നവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. എൻ്റെ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് കമൻറ്റ് ഷെയർ അടിക്കണേ. ഇത് അറിയാത്തവർക്ക് എത്തിക്കണം. എന്ന് വെച്ചെങ്കിൽ അങ്ങോട്ടൊക്കെ ഉണ്ടോയെന്നറിയില്ല. കാസർഗോഡ് അഷ്ടമി ഭയങ്കര പരിപാടിയാണ്, ഗ്രാൻഡാണ്. അപ്പോൾ വേറെ ഏതെങ്കിലും നാട്ടിലിങ്ങനെ പരിപാടിയൊക്കെ ഉണ്ടെന്നറിയില്ല. പിന്നെ മാംഗ്ലൂർ, മാംഗ്ലൂരൊക്കെ അടിപൊളിയാണ് അങ്ങ് സൗത്ത് ഇന്ത്യയിലൊക്കെ. അഷ്ടമിയിൽ മേലെ മേലെ കുറേ ചട്ടിയൊക്കെ മാംഗ്ലൂർ പൊട്ടിക്കുന്നുണ്ട്. ആ മാംഗ്ലൂരിൻ്റെ ഒരു വീഡിയോ വരുന്നുണ്ട്. As soon soon as possible as video വരും. ബൈ.
ಒಂದು ಸಾವಿರ ರೂಪಾಯಿ ನೀಡಿದ್ದಾರೆ. ಜಾಲಿ ಬೇಕರಿಯವರು ಒಟ್ಟು ಎರಡು ಸಾವಿರ.